ഏഴ് വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം രക്തക്കറ പുരണ്ട ഭൂതകാലത്തിന്റെ ഓർമ്മകളെ കാറ്റിൽ പറത്തിക്കൊണ്ട് സൗദി കിരീടാവകാശിയും കിരീടം വയ്ക്കാത്ത രാജാവുമായ മുഹമ്മദ് ബിൻ സൽമാൻ വൈറ്റ് ഹൗസിന്റെ പടികൾ ചവിട്ടുമ്പോൾ ലോകം ശ്വാസമടക്കി പിടിച്ച് ഉറ്റുനോക്കുകയായിരുന്നു. വിമർശകരുടെ വായടപ്പിച്ചുകൊണ്ട് ഒരു യുദ്ധവീരനെ പോലെ ചുവപ്പ് പരവതാനിയിലൂടെ നടന്നു നീങ്ങിയ മുഹമ്മദ് ബിൻ സൽമാനെ പഴയ ചങ്ങാതിയെ പോലെ നെഞ്ചോട് ചേർത്താണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ചത്. ഇതൊരു സാധാരണ സന്ദർശനമായിരുന്നില്ല, മറിച്ച് പശ്ചിമേഷ്യയുടെ ഭാവി തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള കോടിക്കണക്കിന് ഡോളറുകൾ മറിയുന്ന രക്തത്തിന്റെയും എണ്ണയുടെയും ഗന്ധമുള്ള ഒരു പുതിയ രാഷ്ട്രീയ നാടകത്തിന്റെ അരങ്ങേറ്റമായിരുന്നു. ഈ നാടകത്തിലെ ഏറ്റവും നിർണായകമായ പ്രഖ്യാപനം സന്ദർശനത്തിന് തൊട്ടു മുൻപ് തന്നെ ട്രംപ് നടത്തി കഴിഞ്ഞിരുന്നു. സൗദി അറേബ്യയ്ക്ക് അത്യാധുനിക എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ നൽകാൻ അമേരിക്ക തയ്യാറാണെന്ന പ്രഖ്യാപനം ഒരു ബോംബ് സ്ഫോടനം പോലെയാണ് അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ പതിച്ചത്. വെറുമൊരു യുദ്ധവിമാനമല്ല F thirty five Lightning two. അഞ്ചാം തലമുറയിൽപ്പെട്ട റഡാറുകളുടെ കണ്ണുവെട്ടിച്ച് ശത്രുപാളയത്തിൽ കടന്നു ചെന്ന് നാശം വിതയ്ക്കാൻ കഴിവുള്ള ഒരു അദൃശ്യ കൊലയാളിയാണിത്. ഇതുവരെ പശ്ചിമേഷ്യയിൽ ഈ സാങ്കേതിക വിദ്യയുടെ കുത്തക ഇസ്രയേലിന് മാത്രമായിരുന്നു. അമേരിക്കയുടെ ദീർഘകാല നയമായ ക്വാളിറ്റേറ്റീവ് മിലിറ്ററി എഡ്ജ് പ്രകാരം അറബ് രാജ്യങ്ങളെക്കാൾ സൈനികമായി ഒരുപടി മുന്നിൽ ഇസ്രയേലിനെ നിർത്താൻ വാഷിംഗ്ടൺ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ സൗദിക്ക് എഫ് തേർട്ടി ഫൈവ് നൽകാനുള്ള ട്രംപിന്റെ തീരുമാനം ആ നയത്തെയാണ് കാറ്റിൽ പറത്തുന്നത്. ഈ തീരുമാനം ഇസ്രയേലിന്റെ നെഞ്ചെടുപ്പ് കൂട്ടുന്നുണ്ട്. തങ്ങളുടെ വ്യോമാതിർത്തിയുടെ സുരക്ഷയും മേഖലയിലെ മേധാവിത്വവും നഷ്ടപ്പെടുമോ എന്ന ഭയം അവരെ അലട്ടുന്നു. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നുപോലും ഈ നീക്കത്തിനെതിരെ എതിർപ്പുകൾ ഉയർന്നിരുന്നു. എന്നാൽ ട്രംപിന് അത് വെറുമൊരു ആയുധ കച്ചവടമല്ല. ഇസ്രയേലിന്റെ സുരക്ഷാ ആശങ്കകൾ പരിഹരിക്കുമെന്ന് ഉറപ്പു നൽകി അവരെ അനുനയിപ്പിച്ചുകൊണ്ട് ഈ ഇടപാടുമായി മുന്നോട്ടു പോകുന്നത് വലിയൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണ്. പശ്ചിമേഷ്യയിൽ ഒരു പുതിയ സൗഹൃദ ചേരി രൂപീകരിക്കുക എന്ന ലക്ഷ്യം. ഏഴ് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇസ്താംബൂളിലെ സൗദി കോൺസുലേറ്റിൽ വെച്ച് മാധ്യമപ്രവർത്തകനായ ജമാൽ ഖഷോഗി അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടപ്പോൾ ലോകം ഞെട്ടിയിരുന്നു. സൗദി ഭരണകൂടത്തിന്റെ കടുത്ത വിമർശകനായിരുന്ന ഖഷോഗിയുടെ കൊലപാതകത്തിന് പിന്നിൽ കിരീടാവകാശിയാണെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ പോലും വിശ്വസിച്ചിരുന്നു. ട്രംപിന്റെ ഈ സൗദി പ്രണയത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം അബ്രഹാം കരാറാണ്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ഇസ്രയേലും യു എ ഇ, ബഹ്റൈൻ തുടങ്ങിയ അറബ് രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ബന്ധം സ്ഥാപിക്കാൻ വഴിയൊരുങ്ങിയ ചരിത്രപരമായ ഉടമ്പടിയാണിത്. അറബ് ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയുമായ സൗദി അറേബ്യ കൂടി ഈ കരാറിൽ ഒപ്പുവെച്ചാൽ അത് പശ്ചിമേഷ്യയുടെ രാഷ്ട്രീയ ഭൂപടം തന്നെ മാറ്റിമറിക്കും. ഇറാനെ പൂർണ്ണമായും ഒറ്റപ്പെടുത്താനും മേഖലയിൽ ഒരു പുതിയ സൗദി അമേരിക്കൻ ഇസ്രയേൽ അച്ചുതണ്ട് രൂപീകരിക്കാനും ഇതിലൂടെ അമേരിക്കയ്ക്ക് സാധിക്കും. എന്നാൽ മുഹമ്മദ് ബിൻ സൽമാൻ അത്ര എളുപ്പത്തിൽ വഴങ്ങിയിട്ടില്ല. ഇസ്രയേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കുന്നതിന് അദ്ദേഹം ഒരു ഉപാധി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പലസ്തീൻ ജനതയ്ക്ക് സ്വന്തമായ ഒരു രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള വ്യക്തമായ ഒരു മാർഗരേഖ.
ഇത് ട്രംപിനെയും ഇസ്രയേലിനെയും ഒരുപോലെ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു നീക്കമാണ്. ഇതൊരു ആത്മാർത്ഥമായ ആവശ്യമാണോ അതോ വിലപേശലിനുള്ള ഒരു തന്ത്രം മാത്രമാണോ എന്ന് കണ്ടറിയണം. എന്തായാലും പലസ്തീന്റെ ഭാവി ഇപ്പോൾ സൗദി അമേരിക്കൻ വിലപേശലുകളുടെ ഒരു ഭാഗമായി മാറിയിരിക്കുന്നു. ആയുധ കച്ചവടത്തിനപ്പുറം ഈ സന്ദർശനത്തെ നിർണായകമാക്കുന്നത് സൗദി വാഗ്ദാനം ചെയ്ത ഭീമമായ നിക്ഷേപങ്ങളാണ്. നേരത്തെ അറുന്നൂറ് ബില്യൺ ഡോളറിന്റെ നിക്ഷേപമാണ് വാഗ്ദാനം ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ അത് ഒരു ട്രില്യൺ ഡോളറായി, അതായത് ഏകദേശം എൺപത്തിമൂന്ന് ലക്ഷം കോടി ഇന്ത്യൻ രൂപയായി ഉയർത്തിയിരിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ആണവോർജം, വിമാന എഞ്ചിനുകൾ, ടാങ്കറുകൾ തുടങ്ങി നിരവധി തന്ത്രപ്രധാനമായ മേഖലകളിലാണ് ഈ നിക്ഷേപം വരുന്നത്. ഇതിനൊപ്പം സിവിലിയൻ ആവശ്യങ്ങൾക്കായി സൗദിക്ക് ആണവ സാങ്കേതികവിദ്യ നൽകാനും കരാറിൽ ചർച്ചയുണ്ട്. ഇതും മേഖലയിൽ പുതിയ ആശങ്കകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഈ പുതിയ സൗഹൃദം പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരുമോ അതോ പുതിയ സംഘർഷങ്ങൾക്ക് വഴിവെക്കുമോ? ഇസ്രയേൽ സൗദി ബന്ധം സാധാരണ നിലയിലായാൽ സ്വന്തം മണ്ണിനു വേണ്ടി പോരാടുന്ന പലസ്തീൻ ജനതയുടെ ഭാവി എന്താകും? ഇതൊരു പുതിയ ലോകത്തിന്റെ തുടക്കമാണോ അതോ അധികാരത്തിനും പണത്തിനും മുൻപിൽ തത്വങ്ങളും ധാർമ്മികതയും അടിയറ വയ്ക്കുന്ന അപകടകരമായ ഒരു നീക്കമാണോ? അതോ അധികാരത്തിനും പണത്തിനും മുൻപിൽ തത്വങ്ങളും ധാർമ്മികതയും അടിയറ വയ്ക്കുന്ന അപകടകരമായ ഒരു നീക്കമാണോ എന്ന് കാലം തെളിയിക്കും. ഒന്നുറപ്പാണ്, വൈറ്റ് ഹൗസിലെ ആ ചുവപ്പ് പരവതാനിയിൽ പിറവിയെടുത്തത് വെറുമൊരു സൗഹൃദമല്ല, മറിച്ച് പശ്ചിമേഷ്യയുടെയും ലോകത്തിന്റെയും ഭാവി നിർണ്ണയിക്കാൻ പോകുന്ന ഒരു പുതിയ രാഷ്ട്രീയ സമവാക്യമാണ്. അതിന്റെ പ്രത്യാഘാതങ്ങൾ വരും നാളുകളിൽ ലോകം കാണാനിരിക്കുന്നതേയുള്ളൂ.